പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിൽ കപ്പലിടിച്ച് രണ്ടു പേർ മരിച്ചു. പൊന്നാനി പള്ളിപ്പടി സ്വദേശി പിക്കിന്റെ ഗഫൂർ, പൊന്നാനി അഴീക്കൽ സ്വദേശി കുറിയാമാനകത്ത് സലാം എന്നിവരാണ് മരിച്ചത്. പൊന്നാനിയിൽ നിന്നും വെള്ളിയാഴ്ച രാത്രി മത്സ്യബന്ധനത്തിന് പോയ അഴീക്കൽ സ്വദേശി നൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹ് ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. രാത്രി ഒരു മണിക്കാണ് അപകടമുണ്ടായത്. കരയിൽ നിന്ന് മുപ്പത്തിയെട്ട് നോർത്ത് നാൽപ്പത്തിയെട്ട് ഈസ്റ്റ് അകലെ ചാവക്കാട് ഭാഗത്തായാണ് യുവരാജ് സാഗർ കപ്പൽ ബോട്ടിലിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബോട്ട് തകർന്ന് മുങ്ങിപ്പോയി. മലയാളികൾ ഉൾപ്പെടെ ആറോളം തൊഴിലാളികളുണ്ടായിരുന്ന ബോട്ടിൽ നിന്ന് അപകട സമയത്ത് നാലു പേരെ കപ്പൽ ജീവനക്കാർ രക്ഷപ്പെടുത്തി. പൊന്നാനിയിൽ നിന്നുള്ള മറ്റു ബോട്ടുകൾ ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ തിങ്കളാഴ്ച രാവിലെ കണ്ടെടുത്തത്. മൃതദേഹങ്ങൾ പൊന്നാനി ഹാർബറിലെത്തിച്ച് പോസ്റ്റ്മോർട്ടത്തിനായി പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
അവരവിടുന്ന്
N C V news, Ponnani.